ആരോഗ്യ കേന്ദ്രത്തിന്റെ മുകളിലായി ഒന്ന് വനിതാ ജിംനേഷ്യം നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിരിക്കുന്നു.
എൻ്റെ പേര് ജോത്സ്ന. ഞാനൊരു 8 മാസക്കാലമായി ഇവിടേക്ക് വന്നു തുടങ്ങിയിട്ട് എനിക്ക് ആരോഗ്യപരമായിട്ട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വേലൂർ ഗ്രാമപഞ്ചായത്ത് വനിതകൾക്ക് വേണ്ടി ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലത്തെ ഏറ്റവും വലിയൊരു പദ്ധതിയാണ് വനിതാ ഫിറ്റ്നസ് സെന്റർ. അപ്പൊ ഇവിടേക്ക് വരുന്നവരെല്ലാവർക്കും ആരോഗ്യപരമായ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ഇവിടെ വരുമ്പോൾ എല്ലാവരും ഫിസിക്കലി ഫിറ്റ് ആയിട്ടാണ് പോകുന്നത്.
എൻ്റെ പേര് ബിനിത. 2 വർഷത്തോളമായിട്ട് നമ്മൾ ഇവിടെ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നത്. 2023 മാർച്ച് 8-നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഈ മാർച്ചിന് 2 വർഷമായി. അപ്പോൾ ഇവിടെ ഒരു 60ഓളം പേര് 2 നേരമായിട്ട് ട്രെയിനിങ്ങിന് വരുന്നുണ്ട്. അവരെ യോഗ, പിന്നെ മിഷൻ, ഫ്ലോർ എക്സസൈസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ച് വിടുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ പഞ്ചായത്ത് ഇതിന് വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്.
I am Saranya. ഞാനിവിടെ ജോയിൻ ചെയ്തിട്ട് ഒരു വർഷത്തിന് മേലെയായി. എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ആണ് എന്നെ ഇവിടേക്ക് തന്നെ വരുത്താനുള്ള മെയിൻ കാരണം. എനിക്ക് PCOD, thyroid അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഡെലിവറിക്ക് ശേഷം ഒരുപാട് ഞാൻ നല്ല തടി വെക്കലും അല്ല, എനിക്ക് അങ്ങനെ തന്നെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് നല്ല മാറ്റം വന്നത്. ഞാനിവിടെ ജോയിൻ ചെയ്യുന്നത് 12/12/24-നാണ്. അന്ന് ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ എനിക്ക് 83 കിലോസ് ഉണ്ടായിരുന്നു, അത്രയും വെയിറ്റ് ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് 60 കിലോയിലാണ്. അപ്പൊ എന്റെ മാറ്റം എന്താണെന്ന് നിങ്ങൾക്ക് കൂടി മനസ്സിലാക്കിക്കൂടെ?
നമുക്ക് യോഗ പോലുള്ള പരിപാടികൾ നമ്മൾ യഥേഷ്ടം നമ്മുടെ വാർഡുകളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. വിദ്യാർത്ഥികൾക്കായി കരാട്ടയും അതുപോലെ തന്നെ തായ്ക്കൊണ്ടോ പോലുള്ള ആയോധന മുറകൾ നമ്മൾ അഭ്യസിച്ചുകൊണ്ടിരിക്കുകയാണ്.